എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, പുതിയ മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ, എല്ലാ ആളുകളും മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ, നമ്മൾ പുതിയതായിട്ട് വാങ്ങുമ്പോൾ ഫസ്റ്റ് ഫോണിൻ്റെ പെർഫോമൻസ് ലെവൽ ഭയങ്കര കൂടുതലായിട്ട് നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോണിൻ്റെ പെർഫോമൻസ് വളരെയധികം കുറവാകാനും അതിൻ്റെ ഹാങ് ആവാനും ചാൻസ് കൂടുതലാണല്ലോ. അപ്പോൾ അതിന് പറ്റിയൊരു സെറ്റിങ്സ് നമ്മൾ ഫോണിലൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് സ്ക്രീൻ റെക്കോർഡിലൂടെ ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാൻ വ്യക്തമായിട്ടാണ് സ്ക്രീൻ റെക്കോർഡിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ കൂടുതലായിട്ട് പിന്നെ നമ്മൾ സ്ക്രീൻ റെക്കോർഡിലൂടെ പറയുന്നതാണ്. അതിന് ആദ്യമായി സെറ്റിങ്സ് നമ്മൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഇതിൽ സെറ്റിങ്സ് ഓപ്പൺ ചെയ്താൽ നമുക്ക് ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യണം. ഇപ്പോൾ ചില ഫോണുകളിൽ ഡെവലപ്പർ ഓപ്ഷൻ ഇല്ല എങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം അതിൻ്റെ ഒരു ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അതിൻ്റെ തൊട്ട് താഴെ അബൌട്ട് ഫോൺ ഉണ്ട്. അതിൽ ഇങ്ങനെ ഒരു സംഭവം വരും. അതിൽ ബിൽഡ് നമ്പർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ഇല്ല എങ്കിൽ ഈ ഇപ്പോൾ ഇതിൽ ബ്രാൻഡഡ് ആൻഡ് കാനൺ ഇതിൽ നോക്കുമ്പോൾ ഇങ്ങനെ ബിൽഡ് നമ്പർ ഉണ്ടോ, ഇതിലൊരു 7 പ്രാവശ്യം നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ 1 2 3 4 5 6 7 7 കണ്ടോ, no need you are already a developer. അപ്പോൾ ഇതിൽ ഡെവലപ്പർ ഉണ്ട്. അപ്പോൾ ഈ ഡെവലപ്പർ നമ്മൾ നോക്കുക, ചെക്ക് ചെയ്യുക. എന്താ വെച്ചാൽ നേരെ ഇവിടെ പോവാം, സെർച്ച് ചെയ്യുക ഡെവലപ്പർ കണ്ടോ, ഡെവലപ്പർ ഓപ്ഷൻ ഓൾറെഡി ഇതിലുണ്ട് കണ്ടോ, അഡീഷണൽ സെറ്റിങ്ങിൽ. അപ്പോൾ ഇതിൽ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വായിച്ച് നോക്കിയതിന് ശേഷം ഇതിപ്പോൾ ഒക്കെ ഓഫാണ്. അപ്പോൾ ഇതിൽ കുഴപ്പമില്ല. അതായത് ഹാങ് ആവുന്ന സിസ്റ്റത്തിൽ കുറച്ചും കൂടി ഇത് കിട്ടാൻ അത് ഓട്ടോമാറ്റിക് സിസ്റ്റം അപ്ഡേറ്റ് ഇത് വേണ്ട എങ്കിൽ ഇത് ഓഫാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ ഡാറ്റ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലാഭിക്കാം കേട്ടോ നമുക്ക്. പക്ഷെ ഇത് ഓൾറെഡി ഇതെല്ലാം പിന്നെ ഓഫാണ്, ഓഫായിട്ട് കിടക്കണം. ഇതിൽ ഏതെങ്കിലും ഓണായി കിടക്കുന്നുണ്ടോ പിന്നെ ശ്രദ്ധാപൂർവം വായിച്ചിട്ട് നിങ്ങൾക്ക് നോക്കാം. ഓക്കെ, അതാണ് ഇപ്പോൾ ഇന്നത്തെ. ഇപ്പോൾ വെരിഫൈ ബൈറ്റ് കോഡ് ഓഫ് ഇതൊക്കെ നമ്മൾ വായിച്ചിട്ട് ഈ ഡെവലപ്പർ ഓപ്ഷനിൽ നോക്കിയിട്ട് എന്തെങ്കിലും എററോ അല്ലെങ്കിൽ എന്തെങ്കിലും റോങ് ആയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഒന്നും കൂടി നമുക്ക് എന്ത് ചെയ്യും, നല്ല ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഈ ഓപ്ഷൻ ചെയ്യാത്ത ആളുകൾ ജസ്റ്റ് ഡെവലപ്പർ ഓപ്ഷൻ ഉണ്ടോ എന്ന് എല്ലാ ഫോണിലും ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ വേണ്ട രീതിയിൽ നിങ്ങൾ പിന്നെ നോക്കിയിട്ട് ചെയ്യുക, ഇതൊക്കെ വായിച്ചിട്ട്. ഓക്കെ, ഇതാണ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ അറിയാത്ത ആളുകൾക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മെഡിസിൻ വേണ്ട ആളുകൾ, മെഡിസിൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെഡിസിൻ.